ദൈവ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. അനുഗ്രഹീതമേറിയ നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. വീണ്ടും ഈ മീഡിയയിലൂടെ ഒരു പ്രാവശ്യം കൂടെ അടുത്തു വരുവാൻ, ദൈവസന്നിധിയോട് അടുത്തു വരുവാൻ സർവശക്തനായ ദൈവമിടയാക്കിയ ദൈവസ്നേഹത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. കഴിഞ്ഞ എൻ്റെ യൂട്യൂബിൽ വിവിധ സമയങ്ങളിലായിട്ട് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം പ്രസ്താപിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും വിശുദ്ധ വേദപുസ്തകം സംബന്ധിച്ച് ചില ചിന്തകൾ നിങ്ങളുമായി കർത്താവിൻ്റെ നാമത്തിൽ ഷെയർ ചെയ്യുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളതും ലോകം മുഴുവൻ ശ്രദ്ധയാകർഷിക്കുന്നതുമായ അതിശക്തമായ ഒരു വിഷയമാണ് വിശുദ്ധ വേദപുസ്തകം എന്നുള്ള വിഷയം. വേദപുസ്തകം എല്ലാ കാലങ്ങളിലും വളരെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്ന ഒരു പുസ്തകമായിട്ടും അപ്പോൾ തന്നെ വേദപുസ്തകത്തിന് ചില യാഥാർത്ഥ്യങ്ങൾ നാം ചിന്തിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പ്രേക്ഷകർക്ക് ചില സത്യങ്ങൾ നിങ്ങളോട് അറിയിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. ബൈബിളിലെ ചില സവിശേഷതകളെക്കുറിച്ച് ഞാൻ അല്പസമയം ചിന്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ലോകത്തിൽ ആദ്യമായി അച്ചടിക്കപ്പെട്ട ഒരു ഗ്രന്ഥമെന്നാണ് വിശുദ്ധ വേദപുസ്തകം അറിയപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് AD 1445 വിശുദ്ധ വേദപുസ്തകം അച്ചടിക്കപ്പെട്ട ഒരു ഗ്രന്ഥമായിട്ട് നമുക്ക് ഭൂമിയിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ അച്ചടിക്കപ്പെടുന്ന ഗ്രന്ഥം 2015 വരെ ഏകദേശം 602 കോടി വേദപുസ്തക പ്രതികൾ അച്ചടിക്കപ്പെട്ട് കഴിഞ്ഞു എന്നാണ് വിശുദ്ധ ബൈബിൾ അല്ലെങ്കിൽ നമുക്ക് രേഖകളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നൊരു ഗ്രന്ഥമാണ് ബൈബിൾ. ഏറ്റവും കൂടുതൽ മൂല്യം കൽപ്പിച്ചിട്ടുള്ള ഗ്രന്ഥമായിട്ടാണ് വേദപുസ്തകം അറിയപ്പെടുന്നത്. ഗുട്ടൻബർഗ് അച്ചടിച്ച ബൈബിൾ ഇന്നത്തെ ഒരു കോപ്പിയുടെ മൂല്യമെന്ന് പറയുന്നത് $35 മില്യൺ ഒരു കോപ്പിയുടെ വില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ബൈബിൾ. സൗജന്യമായി ലഭിക്കുന്ന ഏക ഗ്രന്ഥമാണ് ബൈബിൾ. അതുപോലെ തന്നെ കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഏക ഗ്രന്ഥം ബൈബിൾ തന്നെയാണ്. ഏകദേശം 3312 ഭാഷകളിൽ വേദപുസ്തകം വിവർത്തനം ചെയ്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. മറ്റൊരു പ്രത്യേകത, ബഹിരാകാശത്ത് വെച്ച് വായിച്ച ആദ്യത്തെ ഗ്രന്ഥം വിശുദ്ധ വേദപുസ്തകമാണ്.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ രാജ്യത്ത് അച്ചടിക്കപ്പെടുന്ന ഏക ഗ്രന്ഥം വിശുദ്ധ വേദപുസ്തകമാണ്. എല്ലാ രാജ്യങ്ങളിലും ലഭ്യമാകുന്ന ഏക ഗ്രന്ഥം വേദപുസ്തകമാണ്. സൗദി അറേബ്യ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളിൽ ഇന്ന് ബൈബിൾ ലഭ്യമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. മറ്റൊരു പ്രത്യേകത, എല്ലാ ജനാധിപത്യ രാജ്യങ്ങളുടെയും കോടതികളിൽ സൂക്ഷിക്കപ്പെടുന്ന ഏക ഗ്രന്ഥം ബൈബിളാണ്. മറ്റൊരു ചിന്ത, ലോകരാജ്യങ്ങളിലെ നിയമവ്യവസ്ഥിതിക്ക് മാനദണ്ഡമായ ഏക ഗ്രന്ഥമാണ് ബൈബിൾ. ഏറ്റവും കൂടുതൽ ആധികാരികത കൽപ്പിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ബൈബിൾ. മൂലഗ്രന്ഥവും കോപ്പിയും തമ്മിൽ ഏറ്റവും കുറഞ്ഞ ഒരു കാലാവധിയുള്ള ചരിത്ര ഗ്രന്ഥമാണ് വിശുദ്ധ വേദപുസ്തകം. ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിട്ട ഏക ഗ്രന്ഥം ബൈബിളാണ്. അതുപോലെ തന്നെ മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്ന ഏക ഗ്രന്ഥവും ബൈബിൾ തന്നെയാണ്. ഇത്രയും പ്രത്യേകതകളാണ് വേദപുസ്തകത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എഴുതിയ കാലഘട്ടത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ BC 1500 മുതൽ AD 100 വരെയുള്ള ഏകദേശം 1600 വർഷം കൊണ്ടാണ് വേദപുസ്തകം എഴുതപ്പെട്ടത് എന്ന് നാം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എഴുതിയ ഭാഷകൾ എബ്രായ, ഗ്രീക്ക്, അരാമ്യ ഭാഷകളിലാണ് ഈ ബൈബിൾ എഴുതപ്പെട്ടതെന്നാണ് രേഖകൾ പറയുന്നത്. എഴുതുവാൻ ഉപയോഗിച്ച വസ്തുക്കൾ പാപ്പിറസ് ചെടിയുടെ തോല്, പാപ്പിറസ് ചെടി, അതിൻ്റെ തോല്, ചർമ്മലിഖിതങ്ങൾ, കൽപ്പലകകൾ തുടങ്ങിയ പ്രതലങ്ങളിലാണ് ഇത് എഴുതിയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എഴുതപ്പെട്ട സ്ഥലങ്ങളെ സംബന്ധിച്ച് നാം ചിന്തിക്കുമ്പോൾ ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് എന്നീ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകം എഴുതുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ബൈബിൾ എന്ന പദം ച ബിബ്ലിയ, ചെറിയ പുസ്തകങ്ങൾ എന്നർത്ഥം വരുന്ന ബഹുവചന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ബൈബിൾ എന്ന വാക്ക് ഉണ്ടായത്. 66 ചെറിയ പുസ്തകങ്ങൾ ചേർന്നതാണ് വിശുദ്ധ വേദപുസ്തകം. പഴയ നിയമം 39 പുസ്തകങ്ങൾ, പുതിയ നിയമം 27 പുസ്തകങ്ങൾ, അങ്ങനെ 66 പുസ്തകങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. 1817 മാതൃഭാഷയിൽ നാം ഉപയോഗിക്കുന്ന മലയാള ഭാഷയിൽ കോട്ടയത്ത് നിന്ന് ഇതിൻ്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചെങ്കിലും 1829 CMS പ്രസ്സിൽ വെച്ച് ഈ വേദപുസ്തകം പ്രസിദ്ധീകരിക്കുവാനിടയായി തീർന്നു. അതിൻ്റെ അച്ചടി പൂർത്തീകരിച്ച് അത് പ്രസിദ്ധീകരണം ചെയ്യുവാനിടയായി തീർന്നു.
വേദപുസ്തകത്തെക്കുറിച്ച് നാം അറിയേണ്ട മറ്റൊരു കാര്യം, അതിൻ്റെ പഴയ നിയമത്തെ നാം തിരിക്കുമ്പോൾ അതിങ്ങനെയാണ് കാണുക. പഞ്ചഗ്രന്ഥങ്ങൾ, ഉൽപ്പത്തി പുസ്തകം മുതൽ ആവർത്തന പുസ്തകം വരെയുള്ള 5 ഗ്രന്ഥങ്ങളെ തോറ എന്ന എബ്രായ ഭാഷയിൽ അല്ലെങ്കിൽ പഞ്ചഗ്രന്ഥമാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ എഴുത്തുകാരൻ മോശയാണ്. ചരിത്ര പുസ്തകങ്ങൾ ബൈബിളിൽ യോശുവ മുതൽ എസ്തർ വരെയുള്ള പുസ്തകങ്ങളെയാണ് ചരിത്ര പുസ്തകങ്ങൾ എന്ന ഗണത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. മറ്റൊരു തിരിവ് കാവ്യപുസ്തകങ്ങളാണ്. യോബ് മുതൽ ഉത്തമഗീതം വരെയുള്ള വേദഭാഗങ്ങൾ പുസ്തകങ്ങളെ കാവ്യപുസ്തകങ്ങൾ എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. വലിയ പ്രവാചകന്മാർ, യെശയ്യാവ് മുതൽ ദാനിയേൽ വരെയുള്ള പുസ്തകങ്ങളെ വലിയ പ്രവാചകന്മാർ അല്ലെങ്കിൽ മേജർ പ്രൊഫറ്റ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ചെറിയ പ്രവാചകന്മാർ ഹോശേയ മുതൽ മലാഖി വരെയുള്ള പ്രവചന പുസ്തകങ്ങളെ ചെറിയ പ്രവാചകന്മാരുടെ ഗണത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. പുതിയ നിയമത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുവിശേഷങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ജീവചരിത്രമാണ്. മത്തായി മുതൽ മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഈ 4 സുവിശേഷങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ജീവചരിത്രത്തെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. പുതിയ നിയമത്തിൽ ഒരു ചരിത്ര പുസ്തകമാണ് അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി. അത് ചരിത്ര പുസ്തകം എന്ന രീതിയിലാണ് നമുക്ക് അതിനെ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ലേഖനങ്ങൾ റോമ ലേഖനം മുതൽ യൂദയുടെ ലേഖനങ്ങൾ വരെ ഏതാണ്ട് 21 ലേഖനങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. പുതിയ നിയമത്തിലെ ഏക പ്രവചന ഗ്രന്ഥം വെളിപ്പാട് പുസ്തകമാണ്. ഏകദേശം ഈ എഴുത്തുകാരെ കുറിച്ച് 40 എഴുത്തുകാരാണ് ഈ വേദപുസ്തകം എഴുതിയതെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. കാലഘട്ടം AD എന്നും BC എന്നും രണ്ടാക്കി തിരിക്കുന്നു. അതിനു മുമ്പ് പഴയ നിയമത്തെ ഓൾഡ് ടെസ്റ്റ്മെന്റ് എന്നും പുതിയ നിയമത്തെ ന്യൂ ടെസ്റ്റ്മെന്റും എന്ന് തിരിച്ചുകൊണ്ട് രണ്ട് കാലഘട്ടങ്ങളെ അത് തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ആകെ വേദപുസ്തകത്തിൽ 1180 അധ്യായങ്ങളുണ്ട്. 31,173 വാക്യങ്ങളുണ്ട്. 7,83,137 വാക്കുകളുണ്ട്. 35,66,480 അക്ഷരങ്ങളുണ്ട്. ആകെ വാഗ്ദത്തങ്ങൾ 3127 വാഗ്ദത്തങ്ങളുണ്ട്. 6468 കൽപ്പനകളുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അതിനകത്ത് നിവൃത്തിയാകപ്പെട്ട പ്രവചനങ്ങളുണ്ട്. ഏകദേശം 3140 പ്രവചനങ്ങൾ നിവൃത്തിയാക്കപ്പെട്ട പ്രവചനങ്ങളാണ്.
ഏകദേശം 3266 പ്രവചനങ്ങൾ നിവൃത്തിയായ പ്രവചനങ്ങളാണ്. ഞാൻ എൻ്റെ ഒന്ന് തിരിച്ച് ചിന്തിക്കണം. 3140 പ്രവചനങ്ങൾ നിവൃത്തിയാകേണ്ട പ്രവചനങ്ങളും 3268 പ്രവചനങ്ങൾ നിവൃത്തിയായ പ്രവചനങ്ങളുമാണ്. ദൈവത്തിന് സ്തോത്രം. ഇതാണ് വേദപുസ്തകത്തിന്റെ ഒരു സംക്ഷിപ്തം എന്ന് പറയുന്നത്. അതിനകത്ത് ചെറിയ വാക്യങ്ങളുണ്ട്, ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള വേദഭാഗങ്ങളുണ്ട്, അതിനകത്ത് ഏറ്റവും വലിയ പേരുകളുണ്ട്. ഇങ്ങനെ എല്ലാം കൊണ്ടും വളരെ ആകർഷിക്കപ്പെടുന്ന ഒരു പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. വേദപുസ്തകത്തിൻ്റെ ആ ഫ്രണ്ടിൽ തന്നെ നമുക്ക് കാണാം സത്യ വേദപുസ്തകം എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പ്രിയരെ, ഈ വേദപുസ്തകം നമുക്ക് ലഭ്യമാകുവാൻ വേണ്ടി ദൈവം തന്നെ തൻ്റെ ദാസന്മാരിലൂടെ തൻ്റെ ആത്മാവിനാൽ എഴുതപ്പെട്ട ഈ ഗ്രന്ഥം അതിന്ന് മാനവ രാശിയെ മുഴുവൻ സ്പർശിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇരുളിലും അന്ധതമസിലും പാപത്തിലും അതിൻ്റെ ബന്ധനത്തിലും കഴിയുന്ന ഓരോ വ്യക്തികൾക്കും യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ സൗജന്യമായി പ്രാപിപ്പാനായിട്ട് കഴിയും. അപ്പോൾ ദൈവത്തെ, ക്രിസ്തുവിനെ ഈ വേദപുസ്തകം പ്രസന്റ് ചെയ്യാൻ, മാനവരാശി മുഴുവൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയപ്പോൾ ആ നഷ്ടപ്പെട്ടിരിക്കുന്ന ആ തേജസ്സിൽ നിന്ന് ദൈവീയ കൃപയിലേക്ക് അവനെ മടക്കിക്കൊണ്ടുവരാൻ ആഗ്രഹിച്ച് ദൈവം തൻ്റെ പുത്രനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതാണ് ഈ വേദപുസ്തകം നമുക്ക് ഉടനീളം കാണുവാൻ കഴിയും. ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച്, യേശുക്രിസ്തുവിൻ്റെ ഈ ലോകത്തിലേക്കുള്ള ആഗമനത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. പ്രവചന പുസ്തകങ്ങളിൽ, സങ്കീർത്തനങ്ങളിലൊക്കെ യേശുക്രിസ്തുവിൻ്റെ ദിവ്യത്വ അനുഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയരെ, യേശുവിൽ നാം വിശ്വസിക്കുകയും വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആധികാരികത മനസ്സിലാക്കി അതിൻ്റെ സത്യങ്ങൾ നാം അനുസരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.